നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പത്തനംതിട്ടയിൽ തോമസ് Issac ഇനെ അനുകൂലിച്ചും ആന്റോ ആന്റണിക്കെതിരെയും നിൽക്കുന്ന പെന്തക്കോസ്ത് സഭ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ രണ്ടു മാസം കൊണ്ട് തട്ടിക്കൂട്ടിയതാണെന്ന്, അതിന് മറ്റു പെന്തക്കോസ്ത് സഭകളുമായി ഒരു ബന്ധവുമില്ലെന്നും വ്യക്തമാക്കി പെന്തക്കോസ്ത് കൗൺസിൽ ഓഫ് ഇന്ത്യ. അതേസമയം പെന്തക്കോസ്ത് സഭകൾ ഒരു മണ്ഡലത്തിലും തങ്ങളുടെ രാഷ്ട്രീയ നിലപാട് പ്രഖ്യാപിച്ചിട്ടില്ലെന്നും പെന്തക്കോസ്ത് കൗൺസിൽ ഓഫ് ഇന്ത്യ വ്യക്തമാക്കി. യുണൈറ്റഡ് പെന്തക്കോസ്ത് സിനഡ് വെറും രണ്ടു മാസം മുമ്പ് തുടങ്ങിയ തട്ടിക്കൂട്ട് സംഘടനയാണെന്നും അവർക്ക് പിന്നിൽ ഇടതുമുന്നണി നേതാക്കളാണെന്നും പെന്തക്കോസ്ത് കൗൺസിൽ ഓഫ് ഇന്ത്യ ഭാരവാഹികൾ പറഞ്ഞു. സഭ ഒരു സ്ഥാനാർത്ഥിയും നിർത്തിയിട്ടില്ലെന്നും ആർക്കും പിന്തുണ പ്രഖ്യാപിച്ചിട്ടില്ലെന്നും കൗൺസിൽ പ്രഖ്യാപിച്ചു. യുണൈറ്റഡ് പെന്തക്കോസ്ത് സിനഡിനെ രൂക്ഷമായി വിമർശിച്ച യു ഡി എഫ് ആഭിമുഖ്യമുള്ള ഡെമോക്രാറ്റിക് ബിലീവേഴ്സ് ഫോറം രംഗത്തെത്തി. ഇടതുപക്ഷം നടത്തിയ രാഷ്ട്രീയ ഗൂഢാലോചനയാണ് യുണൈറ്റഡ് പെന്തക്കോസ്ത് സിനഡിന്റെ പത്രസമ്മേളനമെന്ന് അവർ വ്യക്തമാക്കി. കേരളത്തിൽ ന്യൂനപക്ഷങ്ങളെ ചാക്കിട്ട് പിടിക്കുവാൻ കുറച്ചധികം കാലങ്ങളായി ശ്രമിക്കുകയാണ് എൽ ഡി എഫ്. മുസ്ലിം ന്യൂനപക്ഷം പതുക്കെ പതുക്കെ എൽ ഡി എഫിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും ക്രിസ്ത്യൻ വിഭാഗം അധികം അടുക്കുന്നില്ല. അതിനിടയിലാണ് സ്വന്തമായി പെന്തിക്കോസ് സഭ തന്നെ തുടങ്ങി കളം പിടിക്കുവാൻ എൽ ഡി എഫ് ഇറങ്ങിത്തിരിച്ചത്. ചരിത്രത്തിൽ ആദ്യമായാണ് ഇടത് സ്ഥാനാർത്ഥികൾക്ക് തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഒരു ക്രിസ്തീയ സഭ പിന്തുണ കൊടുക്കുന്ന അഭൂതപൂർവമായ സംഭവ വികാസത്തിന് പത്തം പത്തനംതിട്ട സാക്ഷ്യം വഹിച്ചത്. എന്നാൽ ഇതിലെന്തോ പന്തികേടുണ്ടെന്ന് അപ്പോഴേ പലരും ചിന്തിച്ചിരുന്നെങ്കിലും ഈ ഒരു ലെവലിലേക്ക് പോകും എന്ന് ആരും പ്രതീക്ഷിച്ചില്ല. പത്തനംതിട്ടയിലെ ഒരു നിർണായക ശക്തിയാണ് പെന്തക്കോസ്ത് വോട്ടുകൾ. ഏതാണ്ട് രണ്ട് ലക്ഷത്തിലധികം വോട്ടുകൾ അവിടെ പെന്തക്കോസ്ത് വിഭാഗങ്ങൾക്കുണ്ട്. ഇതിനാൽ എൽ ഡി എഫിന്റെ കണ്ണ് അതുകൊണ്ട് തന്നെയാണ് ഒരു തട്ടിക്കൂട്ട് സംഘടന ഉണ്ടാക്കിയതും അവരുടെ പേരിൽ പൊതു പിന്തുണ പ്രഖ്യാപിച്ചതും. ഇത് കണ്ട് ഏതാനും നിഷ്പക്ഷ പെന്തക്കോസ്ത് വോട്ടുകൾ തങ്ങൾക്ക് മറിയും എന്നാണ് ഇടതുപക്ഷം വിശ്വസിച്ചിരുന്നതെങ്കിലും കാര്യങ്ങളെല്ലാം തകിടം മറിച്ചുകൊണ്ടാണ് പെന്തക്കോസ്ത് കൗൺസിൽ ഓഫ് ഇന്ത്യ രംഗത്ത് വന്നത്. ഇതോടുകൂടി വിചാരിച്ച പോലെ കാര്യങ്ങൾ നടക്കാത്തതിന്റെ വിഷമത്തിലാണ് ഇടതുപക്ഷം എന്നാണ് അറിയാൻ കഴിയുന്നത്. ഒരു പദ്ധതി ചീറ്റിപ്പോയാൽ ഉടൻ തന്നെ അടുത്ത പദ്ധതിയുമായി ഇടതുപക്ഷം രംഗത്ത് വരുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഒന്നും നടന്നില്ലെങ്കിൽ പൂഴിക്കടകനായ പെണ്ണുകേസ് തന്നെയാണ് സാധ്യത. അങ്ങനെയുള്ള എന്തെങ്കിലും വാർത്തകൾ അടുത്ത ദിവസങ്ങളിൽ പത്തനംതിട്ടയിൽ കേട്ടാലും അത്ഭുതപ്പെടേണ്ടതില്ല. News desk Janmabhumi.